ത്വാഹ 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 മുഹമ്മദ് മുസ്തഫ.
അങ്ങനെ അറഫ നോമ്പ് കഴിഞ്ഞ് നാളെ പ്രവാസികൾ പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. പ്രവാസ ലോകത്തെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ ബാച്ചിലർ റൂമുകളുടെ ആഘോഷവും അവരുടെ പെരുന്നാളും പറയാണ്ട് ഇവിടുത്തെ പെരുന്നാൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമുക്ക് ഒരുപാട് കലാകാരന്മാരെ സംഭാവന ചെയ്ത ഇടങ്ങൾ കൂടിയാണ് ഒട്ടുമിക്ക ബാച്ചിലർ റൂമുകളും. ഇന്നത്തെ Gulf Chandrika-യിലെ പെരുന്നാൾ വിശേഷത്തിൽ നമുക്ക് ബാച്ചിലർ റൂമിലെ വിശേഷങ്ങൾ കണ്ടാലോ? എന്തൊക്കെയാണ് പ്രവാസ ലോകത്തെ ബാച്ചിലർ റൂമിൽ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്നത്? പ്രവാസികൾക്കിടയിൽ നിന്നുണ്ടായ അറിയപ്പെട്ട പല കലാപരമായ സൃഷ്ടികളുടെയും ഉത്ഭവം എന്ന് പറയുന്നത് ബാച്ചിലർ റൂമുകളാണ്, അല്ലെ?
അതെ അതെ.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് നമ്മുടെ പ്രവാസ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇപ്പൊ കേരളത്തിൽ തന്നെ ഉള്ള പല ജില്ലകളുണ്ട്. അപ്പൊ പല ജില്ലകളിലുള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഒക്കെയാണ്. അപ്പോൾ അവരിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്. അതേപോലെ നല്ല കുക്ക്, നന്നായി ഭക്ഷണം വെക്കുന്ന ആളുകളുണ്ട്. അതുപോലെ നന്നായിട്ട് ഗിറ്റാർ വായിക്കുന്ന അറിയാവുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങി പല ടൈപ്പ് ഓഫ് ആളുകളുണ്ട് നമ്മുടെ. പാട്ട് പാടുന്ന ആളുകളുണ്ട്, ഡാൻസ് ചെയ്യുന്ന ആളുകളുണ്ട്, മിമിക്രി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെല്ലാവരും സത്യം പറഞ്ഞ എന്റെ ഈ ഒരു ഈ പ്രവാസ ലോകത്തിൽ ഞാൻ എൻ്റെ റൂംമേറ്റ്സ് ആയിട്ട് എനിക്ക് അങ്ങനെ ഒരുപാട് ആളുകൾ കിട്ടിയിട്ടുണ്ട്. അവരെല്ലാവരും കൂടി നമ്മുടെ ഈ ഒരു റൂമിൽ വരുന്നു. അതുപോലെ ഈ ഒരു ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഇതേപോലെ പാട്ടും പാടി അല്ലെങ്കിൽ നല്ല ഭക്ഷണം വെച്ചിട്ടൊക്കെ നമ്മൾ ആ ഒരു എൻജോയ്മെന്റ് നമ്മളങ്ങനെ കണ്ടെത്താറുണ്ട്.
അങ്ങനെയുള്ള കലാകാരന്മാർ ഒരുമിച്ച് കൂടുന്ന പെരുന്നാൾ എന്ന് പറയുമ്പോൾ അതിനെ ഒന്നും കൂടി മുഞ്ചു കൂടും, അല്ലെ?
അതെ, പെരുന്നാൾ മുഞ്ചു കൂടും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രാവിലെ തന്നെ എണീക്കുന്നു, സുബഹി നിസ്കാരം കഴിഞ്ഞ് പിന്നെ പെരുന്നാൾ നിസ്കാരമാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ഭക്ഷണം വെക്കാനുള്ള ഒരു ഇതാണ്. നമ്മൾ ചിലപ്പോൾ നെയ്ച്ചോറും അതുപോലെ ബീഫ് കറിയൊക്കെ വെക്കും, ചിക്കൻ ബിരിയാണി, ഇങ്ങനെ നമ്മൾ എന്താണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് മെയിൻ ഒരാളുണ്ടാവും. ആ ആളായിരിക്കും കുക്ക് ചെയ്യുക. ഭക്ഷണം കഴിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ റൂമിൽ തന്നെ ചെറിയൊരു
ഒരു മൈക്ക് സിസ്റ്റം കാണും.
മൈക്ക് സിസ്റ്റം ഉണ്ട്. ചെറിയൊരു മൈക്ക് സിസ്റ്റം നമ്മുടെ റൂമിലുണ്ടാവും.
എല്ലാ റൂമിലും നിർബന്ധമുള്ള കാര്യം.
അത് മിക്ക റൂമിലുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എല്ലാ റൂമിലും റൂംമേറ്റ്സിലും ഏതെങ്കിലും ഒരാൾ പാട്ട് പാടുന്നുണ്ടാവും, ഡാൻസ് കളിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ എല്ലാരും കൂടിയിട്ട് ഒരു പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് അത് ഒരു വല്ലാത്തൊരു എൻജോയ്മെന്റ് ആണ്.
അങ്ങനെ നിങ്ങളുടെ ആഘോഷ രാവുകളെ ഏറ്റവും കൂടുതൽ ഹരം കൊള്ളിച്ച ഒരു പാട്ട് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ പാടിയിട്ടുണ്ടാവുക?
നമ്മൾ റൂമിൽ കൂടുന്ന സമയത്ത് എല്ലാ പാട്ടും പാടും. ഡപ്പാങ്കുത്ത് പാടും, ക്ലാസിക് പാടും, മെലഡീസ് പാടും, പിന്നെ ഉമ്പായിക്കട പാട്ടുകളാണ് നമ്മൾ കൂടുതലും പാടുന്നത്.
അതെ,
ജസൽസ് പാടും.
നമുക്കങ്ങനെ സംഗീതമായിട്ട് ഇപ്പൊ പഠിക്കലൊന്നും ഇപ്പൊ എല്ലാവരും കൊണ്ടൊന്നും നടന്നിട്ടുണ്ടാവില്ല.
ഒന്നുമില്ല, ഒരു എൻജോയ്മെന്റ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, എൻജോയ്മെന്റ് ആണ്. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
അതാണ് ബാച്ചിലർ പെരുന്നാളിന്റെ മൊഞ്ച് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ള ആള് എന്ന് പറയുമ്പോൾ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. റിയാലിറ്റി ഷോയിലൂടെയൊക്കെ മലയാളികൾക്ക് ഒരുപാട് പരിചയമുള്ള ഒരാൾ കൂടിയാണ്.
ഞാന് മൈലാഞ്ചി സീസൺ 3 ഏഷ്യാനെറ്റില് സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു. അതുപോലെ ഇവിടെ റേഡിയോ കേരളം 1476 എന്ന് പറഞ്ഞിട്ട് ദുബായിലുള്ള ഒരു റേഡിയോ ഉണ്ട്. അവിടെ ഇശലിമ്പം എന്ന് പറഞ്ഞുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലും ഈ പറഞ്ഞ പോലെ ദുബായിൽ ഇവിടെ ഒമാനിൽ നിന്ന് എനിക്കാണ് സെലക്ഷൻ കിട്ടിയത്. പിന്നെ അവിടെ പോയിട്ട് നമുക്കൊരു തേർഡ് പ്രൈസ് കിട്ടിയിരുന്നു. അപ്പോൾ ഇങ്ങനെ പാട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയാ, നമ്മുടെ ബ്ലഡിലുള്ളതാണ്. അപ്പോ പ്രവാസ ജീവിതത്തിനോടൊപ്പം തന്നെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഇതേപോലെ പാട്ടൊക്കെ പാടി ഇരിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
പ്രവാസ ലോകത്ത് എത്തുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ മിസ് ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ കിട്ടുമെങ്കിലും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
എന്താണ് പെരുന്നാൾ എന്ന് പറയുമ്പോൾ മിസ് ചെയ്യുന്നത്?
അത് ആലോചിക്കേണ്ട കാര്യമേ അല്ല. ഫുഡ്, നാട്ടിലെ ഉമ്മയുടെ ഫുഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. കാരണം ഉമ്മ വെച്ചിരുന്ന ഫുഡിന്റെ ടേസ്റ്റ് നമുക്ക് ഒരിക്കലും അത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. നമുക്കിവിടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് അരിഞ്ഞു വെക്കുന്നു. ചിക്കൻ ഉണ്ട് ചിക്കൻ കറി, ബീഫ് ഉണ്ട് ബീഫ് കറി, കുറച്ച് ചോറിട്ടാ ബിരിയാണി, ഇതല്ലാതെ വേറൊന്നുമില്ല.
ബീഫ്, അതെ.
നമുക്ക് ഫുഡ് തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ, കുടുംബത്തോടൊപ്പം ഇരുന്ന് കഴിക്കുന്ന ഫുഡ് കഴിക്കുന്നത്, അതൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ മാറ്റുന്ന ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂട്ടുകാർ സുഹൃത്തുക്കളുള്ളപ്പോൾ നമ്മൾ കുറച്ച് പാട്ടൊക്കെ പാടിയിരിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ വിഷമം മാറുന്നത്.
ഇപ്പോ കണ്ണൂരിലെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി എല്ലാവരും ഇങ്ങനെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ ഫുഡായാലും ആഘോഷമായാലും ഒക്കെ ഒരു വ്യത്യസ്തമാണ് അല്ലെ?
യെസ്, തീർച്ചയായിട്ടും.
മിസ് ചെയ്യുന്നുണ്ടോ?
കാരണം നമ്മൾക്ക് ഫാമിലിയായിട്ട് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ, ചുമ്മാൻ്റെ കൂടെ ആഘോഷിക്കാന്ന് വെച്ചാൽ അത് നമ്മൾ സ്വപ്നം പോലെയാണ് ഇപ്പം കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഫാമിലിയിൽ ഒന്നിച്ചു കൂടി നമ്മൾ രാവിലെ പള്ളിക്ക് പോകും മുന്നേയായിട്ട് കണ്ണൂർ സ്പെഷ്യൽ പത്തിലും ചിക്കൻ കറിയും, പിന്നെ നമ്മൾ അത് പള്ളി കഴിഞ്ഞ് വന്ന് പിന്നെ നെക്സ്റ്റ് ബിരിയാണി ഫുഡ് അതുണ്ടാവും. ഫാമിലിയായിട്ട് എല്ലാവരും ഒരു ഒരുപാട് ഫാമിലിയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് ചെയ്യുന്ന ഒരു എൻജോയ്മെന്റ് ഇവിടെ അത് എന്തായാലും മിസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ നാളെയാണ് പെരുന്നാൾ.
അതെ.
എന്താണ് ഈ പെരുന്നാളിന്റെ പ്ലാൻ?
ഈ പെരുന്നാളിന് ഞങ്ങൾക്ക് സാറ്റർഡേ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് അല്ലേ?
അതായത് നാളെ വെള്ളിയാഴ്ച ആണല്ലോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ജുമ ഉണ്ട്. ജുമ കഴിഞ്ഞിട്ട് പിന്നെ ആ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ട്രാവലിങ്ങിന്റെ ഇടയിൽ ചിലപ്പോൾ നിസ്കാരം നഷ്ടപ്പെടും.
കുറച്ച് സമയം
അപ്പൊ പിന്നെ നമുക്ക് ശനിയാഴ്ച പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് റൂമിൽ തന്നെ ഇരിക്കാം.
അങ്ങ് അടിച്ചു പൊളിച്ച് കഴിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ പ്രാക്ടീസ് എന്തായാലും മസ്റ്റാണ്.
അതെ അതെ.
Practice makes a man perfect എന്നാണല്ലോ. അപ്പൊ അങ്ങനെ.
ഇൻഷാ അല്ലാ അടുത്ത പെരുന്നാളിന് നാട്ടിൽ പോണം, കുടുംബവുമൊത്ത് പെരുന്നാൾ ആഘോഷിക്കണം. ഒരു ശരാശരി പ്രവാസിയുടെ പെരുന്നാൾ ആഘോഷം അവസാനിക്കുന്നത് ഇങ്ങനെയുള്ള വാക്കുകളിലൂടെയാണ്. എന്നാലും അടുത്ത പെരുന്നാളിനും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞാലും പെരുന്നാളായാൽ നാട്ടിലെത്താൻ കഴിയാത്ത അനേകം പ്രവാസികൾ ഇന്നും മരുഭൂമിയിൽ കഴിയുന്നുണ്ട്. സന്തോഷത്തിനും വിരഹദുഃഖത്തിനും എല്ലാ കാലത്തും ഒരേ നിറം. Gulf Chandrika യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ.